എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ പുരുഷന്മാരോടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അതെ, ഇന്നു മാത്രം ഇങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾ മതിയോ എന്നത്. അതെ, സ്ത്രീകളുടെ ആരോഗ്യത്തെക്കുറിച്ച് വനിതാ ദിനത്തിൽ മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതിയോ? ആരോടാണ് ഈ ചോദ്യമെന്ന് ചിന്തിക്കാൻ വരട്ടെ പുരുഷന്മാരെ, നിങ്ങളോട് തന്നെ. കാരണം ശരാശരി സ്ത്രീകൾ അവരവരുടെ ആരോഗ്യത്തെക്കാളും മുൻഗണന നൽകുന്നത് വീട്ടുജോലി, ഓഫീസ് ജോലി, കുഞ്ഞുങ്ങളുടെ പഠനം എന്നിവയ്ക്കാണ്. ഇനി പറയൂ, അമ്മ, സഹോദരി, ഭാര്യ തുടങ്ങിയവരുടെ ആരോഗ്യത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അതെ, ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും സ്ത്രീകളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ അയ്യേ എന്ന് പറയല്ലേ, അതെ, ആൺകുട്ടികളും അറിഞ്ഞിരിക്കണം ആർത്തവം എന്ത് എന്ന്. കുട്ടിക്കാലം മുതലേ ഭക്ഷണക്രമത്തിൽ പച്ചക്കറികളും പഴങ്ങളും ധാരാളമായി ഉൾപ്പെടുത്തണം. ചെറുപ്പത്തിൽ ലഭിക്കുന്ന ഭക്ഷണമാണ് സ്ത്രീയുടെ ആരോഗ്യത്തെ നയിക്കുന്നത് എന്നതിനാൽ ചെറുപ്പം മുതൽ പെൺകുട്ടികൾക്ക് സമീകൃത ആഹാരം നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജങ്ക് ഫുഡിനോട് അകലം പാലിക്കാൻ പഠിപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്. വളർച്ചയുടെ ഘട്ടത്തിലെ ഹോർമോൺ വ്യതിയാനവും ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളും മാതാപിതാക്കൾ പെൺകുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കണം. ആർത്തവഘട്ടത്തിൽ സ്ത്രീ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ പെൺകുട്ടികളോടൊപ്പം വീട്ടിൽ ആൺകുട്ടികളുണ്ടെങ്കിൽ അവരും മനസ്സിലാക്കണം. അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വിഭിന്നമായതിനാൽ കൃത്യമായ ഇടവേളകളിൽ വൈദ്യപരിശോധനകൾ ചെയ്യുന്നതാണ് നല്ലത്. രക്തപരിശോധനകൾ നടത്തുന്നതുവഴി ആരോഗ്യസ്ഥിതി പ്രാഥമികമായി വിലയിരുത്താനാകും. പി സി ഒ ഡി മുതൽ അർബുദം വരെയുള്ള രോഗങ്ങൾ കൃത്യസമയത്ത് കണ്ടെത്താനായാൽ പടിക്ക് പുറത്താക്കാം. ജോലിക്കും കുടുംബകാര്യങ്ങൾക്കും സ്ത്രീകൾ മുൻഗണന നൽകുന്നതിനാൽ പൊതുവെ ആരോഗ്യ പരിശോധനകൾക്ക് വിമുഖത കാണിച്ചേക്കാം. ഇതിനാൽ വീട്ടിലെ പുരുഷന്മാർ തന്നെ പരിശോധനകൾക്ക് മുൻകൈയെടുക്കുക. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് പെൺകുട്ടികളുടെ താല്പര്യപ്രകാരമായിരിക്കണം. വിവാഹപ്രായമാകുമ്പോൾ പെൺകുട്ടികളെ മാനസികമായും ശാരീരികമായും ഒരുക്കേണ്ടത് കുടുംബത്തിന്റെ കൂട്ടുത്തരവാദിത്തമാണ്. വിവാഹ ജീവിതത്തിൽ ലൈംഗികതയ്ക്ക് പ്രാധാന്യമുള്ളതിനാൽ ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം ചെറുപ്രായം മുതൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ നൽകണം.
അതുപോലെ തന്നെ പ്രാതൽ, അതായത് അഥവാ പ്രഭാത ഭക്ഷണം. പ്രാതൽ രാജാവിനെ പോലെ എന്നാണ് ചൊല്ല് എങ്കിലും സ്ത്രീകളുടെ കാര്യത്തിൽ അതത്ര പ്രായോഗികമല്ല. രാവിലെ വീട്ടുജോലിക്കൊപ്പം ഓഫീസിലെത്താനുള്ള തത്രപ്പാടിൽ പലരും പ്രാതൽ കഴിക്കുന്നത് ഒഴിവാക്കുകയാണ് പതിവ്. ജോലിയില്ലാത്ത സ്ത്രീകൾ കൃത്യസമയത്ത് കഴിക്കുന്നുവെന്ന് ഇതിനർത്ഥമില്ല. പലരും വീട്ടുജോലികളെല്ലാം തീർത്ത് പ്രാതൽ കഴിക്കുമ്പോഴേക്കും ഉച്ചയൂണിന്റെ നേരമായിരിക്കും. സ്ഥിരമായി പ്രാതൽ ഒഴിവാക്കുന്നത് പലതരം രോഗങ്ങൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ട. അതുകൊണ്ട് അമ്മയോ സഹോദരിയോ പങ്കാളിയോ പ്രാതൽ ശരിയായ രീതിയിൽ കഴിക്കുന്നുവെന്ന് വീട്ടിലെ പുരുഷന്മാർ ഉറപ്പാക്കേണ്ടതല്ലേ?